Mannarkkad Najath arts and science കോളേജിൽ റാഗിംഗ്, രണ്ടാം വർഷ ബി ബി എ വിദ്യാർത്ഥിക്ക് പരിക്ക്.
ഒരു ഞങ്ങളുടെ ഫൈനൽ ഇയേഴ്സിലെ ഗ്യാങ്ങാണ്, എന്താ അറാത്തൻസ് എന്ന പേരുള്ളൊരു ഗ്യാങ്ങാണ്. ഒരു ഇരുപത്തെട്ട് ആൾക്കാരെങ്ങാണ്ടുണ്ട് അതിൽ. അതിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും സസ്പെൻഷനും ഡിസ്മിസൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കണവരാണ്. അപ്പോൾ അതിന്നൊരു മൂന്ന് പേരാണ് എന്നെ തല്ലിയത്. അപ്പോൾ ഇതേപോലെ ബട്ടണിടാത്തതിന് നമ്മൾ ഒഴിഞ്ഞ് നടന്നു പോകണമെങ്കിൽ നമ്മളെ വിളിച്ചു വരുത്തിയിട്ടൊക്കെ ഇതുപോലെ ബട്ടണിടാൻ പറയും. അതേപോലെ നമ്മളെ വേറെ ചെക്കന്മാരും നമ്മളും തമ്മിലൊക്കെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് തമ്മിൽ തല്ലിപ്പിക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്ന പ്രകൃതമാണ്.
ഷർട്ടിന്റെ മുകളിലത്തെ ബട്ടൺസ് ഇടാൻ പറഞ്ഞുകൊണ്ടാണ് സീനിയർ വിദ്യാർത്ഥികൾ റാഗിംഗ് ചെയ്യുകയും സംഘം ചേർന്ന് മർദ്ദിക്കുകയുമായിരുന്നു എന്ന് റാഗിങ്ങിന് ഇരയായ വിദ്യാർത്ഥി മിൻഹാജ് പറഞ്ഞു. തലയ്ക്ക് പരിക്കേറ്റ മിൻഹാജിനെ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പിന്നീട് വിദഗ്ധ ചികിത്സക്കായി വട്ടമലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് കോളേജ് വിട്ട് പുറത്തേക്കിറങ്ങാൻ നിന്ന മിൻഹാജിനെ സീനിയർ വിദ്യാർത്ഥികളുടെ കൂട്ടത്തിലെ അറാത്തൻസ് എന്ന ഗ്യാങ്ങിൽപ്പെട്ട മൂന്നോളം പേർ ചേർന്നാണ് മർദ്ദിച്ചതെന്ന് മിൻഹാജിന്റെ പിതാവിന്റെ സഹോദരൻ സെയ്തലവി പറഞ്ഞു. കോളേജ് അധികൃതർക്കും മണ്ണാർക്കാട് പോലീസിലും പരാതി നൽകിയതായും അദ്ദേഹം അറിയിച്ചു.
പഠിക്കുന്നത് നജാത്ത് ആർട്സ് ആൻഡ് സ്പോർട്സ് കോളേജിലാണ്. അപ്പോൾ അതിൻ്റെ പ്രിൻസിപ്പാളായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അവരായിട്ട് പിന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകണമെന്നുള്ള കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അവരെ വിളിച്ച് സംസാരിച്ചെന്താ വെച്ചാൽ, ഇപ്പോൾ നിലവിൽ ഈ പ്രശ്നമുള്ള ഒരു പിന്നെ കുറച്ച് ആളുകളെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്നുള്ള, ഡിസ്മിസ് ചെയ്തു, സസ്പെൻഡ് ചെയ്തു, അങ്ങനെ എന്താ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ള നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല, അത് പോകാൻ എല്ലാവിധ സഹായങ്ങളും അവർ ചെയ്തു തരാമെന്നും പറഞ്ഞിട്ടുണ്ട്.